നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഏത് തരം പനിയായാലും സ്വയം ചികിത്സ ഒഴിവാക്കി ആശുപത്രികളിൽ എത്തി ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ജില്ലാ medical officer doctor N Priya. ഈ മാസം ഇതുവരെ എണ്ണായിരത്തി നാല് പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഡെങ്കിപ്പനി കേസുകൾ വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനാലോളം എലിപ്പനി കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ ചിലയിടത്ത് ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെട്ട വൈറൽ പനിയും കണ്ടുവരുന്നുണ്ട്. വൈറൽ പനി പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ഗർഭിണികൾ, കിടപ്പ് രോഗികൾ, മറ്റു ഗുരുതര രോഗമുള്ളവർ, കുട്ടികൾ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജലദോഷം, ചുമ, പനി, തൊണ്ടവേദന, തലവേദന, ശരീരവേദന, ക്ഷീണം, വിറയൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിച്ച് വായും മൂക്കും മറയ്ക്കുക. കൈകൾ സോപ്പിട്ട് കൂടെ കൂടെ കഴുകുക. മാസ്ക് ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പകർച്ചപ്പനി ബാധിതരായ കുട്ടികളെ സ്കൂളിൽ വിടരുത്. വീട്ടിൽ വിശ്രമിക്കുകയും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും വേണം. എലിപ്പനി കേസുകളും കൂടി വരുന്നതിനാൽ മലിനജലവുമായുള്ള സമ്പർക്കത്തിൽ ഏർപ്പെടുന്നവരും തൊഴിലുറപ്പ് ജോലികൾ ചെയ്യുന്നവരും പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ ജോലിക്ക് ഇറങ്ങുന്നതിന്റെ തലേ ദിവസം ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം കഴിക്കണം. അടുത്തതായി തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഡിജിറ്റൽ ഹാജർ സംവിധാനത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതായി കേന്ദ്ര ഗ്രാമ വികസന മന്ത്രാലയം. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സംവിധാനത്തിൽ ഹാജർ രേഖപ്പെടുത്തുന്നതിലും ജോലി സ്ഥലത്തെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലുമാണ് ക്രമക്കേട്. അധികൃതർ നേരിട്ടെത്തി ഹാജർ പരിശോധിക്കണമെന്നും മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. ഏഴ് പിഴവുകളാണ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. ജോലിയുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, ഉച്ചയ്ക്ക് ശേഷമുള്ള ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നില്ല, യഥാർത്ഥത്തിൽ ജോലി ചെയ്തവരുടെ എണ്ണവും രേഖപ്പെടുത്തിയ എണ്ണവും തമ്മിലുള്ള പൊരുത്തക്കേട് തുടങ്ങിയവയാണ് പിഴവുകൾ. മേൽനോട്ടത്തിന്റെ കുറവ് കാരണമാണിതെന്നും മന്ത്രാലയം എട്ടിന് അയച്ച കത്തിൽ പറയുന്നു. ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ ഡിജിറ്റൽ സംവിധാനത്തിൽ രേഖപ്പെടുത്തുന്ന ഹാജറും ചിത്രങ്ങളും മുഴുവൻ അന്നു തന്നെ പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. ബ്ലോക്ക് തലത്തിലാണെങ്കിൽ ഇരുന്നൂറ് ചിത്രങ്ങൾ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത ഇരുപത് ശതമാനം ചിത്രങ്ങൾ പരിശോധിക്കണം. ഒരു ദിവസം അധികമായി നൽകിയിട്ടുണ്ട്.
ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർമാർ മുപ്പത് ചിത്രങ്ങൾ പരിശോധിക്കണമെന്നും ജില്ലാതല ഉദ്യോഗസ്ഥർ നൂറ് അല്ലെങ്കിൽ പത്ത് ശതമാനം ചിത്രങ്ങൾ പരിശോധിക്കണം. സംസ്ഥാന തലത്തിലെ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. നേരിട്ടുള്ള പരിശോധന എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള ആശങ്കയും ഉയരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന ആളുകളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളാണ് വന്നിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ജോലി വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭ്യമാവണം എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂലൈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാറായി. ഇനി രണ്ട് ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അന്ത്യോദയ അന്ന യോജന, അതായത് എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലുമാണ് ലഭിക്കുക. മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗമായിട്ടുള്ള എൻ പി എസ്, അതായത് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗമായിട്ടുള്ള എൻ പി എൻ എസ്, അതായത് വെള്ള കാർഡിന് നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഇത്തവണ ഓണക്കിറ്റ് അതും സൗജന്യമായി തന്നെ വിതരണം ചെയ്യുവാനുള്ള തീരുമാനമായിട്ടുണ്ട്. പതിനഞ്ചോളം ഇനങ്ങളാണ് ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റിൽ ലഭ്യമാവുക. അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തൂരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാകും. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാല് അംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായി ലഭിക്കും. നീലക്കാർഡുകാർക്ക് പത്ത് കിലോ അരിയും വെള്ളക്കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭ്യമാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ വഴിയും നിങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. റേഷൻ കാർഡ് അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു ഭക്ഷ്യക്കിറ്റിന്റെയും വിതരണം നടക്കുക. ആയിരം രൂപയ്ക്ക് വരുന്ന ഭക്ഷ്യക്കിറ്റ്, അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുന്ന ഭക്ഷ്യക്കിറ്റ്, അഞ്ഞൂറിൽ താഴെ ലഭിക്കുന്ന മറ്റൊരു ഭക്ഷ്യക്കിറ്റ് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ആ ഭക്ഷ്യക്കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.